ഇന്നത്തെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പോയപാട് തന്നെ ജാസ്മിനും ഗബ്രിയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, എടാ എന്നെ ഇന്ന് ലാലേട്ടൻ നിർത്തിപ്പൊരിച്ചു എന്ന്. അപ്പം ഗബ്രി പറയുന്നുണ്ട്, ഇനി നീ മുന്നോട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിന്റെ പേഴ്സണൽ ഹൈജീനെ കുറിച്ചും അതേപോലെ തന്നെ നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെക്കുറിച്ചും അതൊക്കെ നീ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്താൽ തന്നെ നീ നിനക്ക് ഈ ഒരു ബി ബി ഹൗസിലും അതേപോലെ തന്നെ ഗെയിമിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. എന്നെ ഉപദേശിച്ച് നന്നാക്കുന്നതിന് പകരം നീ ആദ്യം നന്നാവാൻ നോക്ക് എന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. ഗബ്രിക്കുള്ള ഉപദേശം ജാസ്മിൻ കൊടുക്കുന്നത്, എടാ നീ കുറച്ച് കൺട്രോൾ ചെയ്യണം, നിന്റെ ദേഷ്യവും അതേപോലെ തന്നെ നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും എല്ലാം തന്നെ ഒന്ന് പിടിച്ചു കെട്ടിയാൽ നീ ഈ ഒരു ഗെയിമിൽ പെർഫെക്റ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇവരിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് രണ്ടാൾക്കും ഇന്ന് പിടിപ്പത് കേട്ടിട്ടുണ്ട് ലാലേട്ടൻ്റെ വായിൽ നിന്ന്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിച്ച് ഇവരെത്ര കാലം മുന്നോട്ട് പോകുമെന്ന് ഉള്ളത് നമുക്ക് നോക്കാം. ഇന്നലെ കിട്ടിയ പ്രഹരം സിബിനായിരുന്നെങ്കിൽ ഇന്ന് കിട്ടിയ പ്രഹരം ജാസ്മിനായിരുന്നു. എന്തായാലും ഇന്നലെ സന്തോഷിച്ചതിൻ്റെ ഇരട്ടിക്ക് ഇന്ന് ജാസ്മിന് കിട്ടിയിട്ടുണ്ട്.